സ്പേസ് സേഫാണോ? ചോദ്യം: അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിശ്ചയിച്ച സമയപരിധിയിൽ അധികമായി തുടരുന്ന ഇന്ത്യൻ വംശജ സുനിത വില്യംസിന്റെ കഴിഞ്ഞയാഴ്ച പുറത്തുവന്ന ചിത്രം കണ്ട്. ചിത്രം വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കവിളുകളൊട്ടി ഭാരം നന്നേ കുറഞ്ഞതായി തോന്നിക്കുന്ന സുനിതയുടെ ചിത്രത്തിന് പിന്നാലെ അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് ഏറെ ആശങ്കകളും ചർച്ചകളും ഉയരുകയായിരുന്നു. ബഹിരാകാശ സഞ്ചാരികളുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് ലോകത്താകമാനം ആശങ്കകൾ പെരുകവെ പ്രതികരിച്ചിരിക്കുകയാണ് സുനിത വില്യംസ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയപ്പോഴുള്ള അതേ ഭാരം തന്നെയാണ് എനിക്ക് ഇപ്പോഴുമുള്ളത്. ഭാരം കുറഞ്ഞതായി ചിത്രങ്ങളിൽ തോന്നിക്കുന്നത് മൈക്രോഗ്രാവിറ്റിയിൽ ശരീരത്തിൽ സംഭവിക്കാറുള്ള സാധാരണയായ ഫ്ലൂയിഡ് ഷിഫ്റ്റ് കാരണമാണ്. അല്ലാതെ മറ്റെന്തെങ്കിലും ആരോഗ്യപ്രശ്നത്താലല്ല. ദിനേനയുള്ള വ്യായാമമാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പൂർണ്ണ ആരോഗ്യത്തോടെ ഇത്രയും നാൾ കഴിയാൻ എന്നെ പ്രാപ്തയാക്കുന്നത്. എക്കാലത്തെയും മികച്ച ആരോഗ്യനിലയിലാണ് ഇപ്പോൾ ഞാനുള്ളത് എന്നും സുനിത വില്യംസ് പറഞ്ഞു. ഐഎസ്എസിലെ treadmill, stationary bike, weight lifting തുടങ്ങിയ വ്യായാമങ്ങൾ സുനിത വില്യംസ് ചെയ്യുന്നുണ്ട്. ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിലെ സാങ്കേതിക തകരാറിനെ തുടർന്ന് സുനിത വില്യംസും സഹസഞ്ചാരി ബുച്ച് വിൽമോറും ഭൂമിയിലേക്ക് മടങ്ങിവരാനാകാതെ ജൂൺ മുതൽ ഐഎസ്എസിൽ തുടരുകയാണ്. ജൂൺ 7-ന് ഐഎസ്എസിലെത്തി ജൂൺ 13-ന് മടങ്ങാനായിരുന്നു ഇരുവരുടെയും പദ്ധതിയെങ്കിലും സ്റ്റാർലൈനറിലെ ത്രസ്റ്ററുകൾക്കുണ്ടായ തകരാറുകൾ മടക്കയാത്ര വൈകിപ്പിക്കുകയായിരുന്നു. 2025 ഫെബ്രുവരിയിൽ സ്പേസ് എക്സിന്റെ ക്രൂ 9 സംഘത്തിനൊപ്പമാണ് ഇരുവരെയും ഭൂമിയിലേക്ക് മടക്കിക്കൊണ്ടുവരിക. ഇത്രയും ദീർഘകാലം ബഹിരാകാശത്ത് തുടരാനുള്ള ആരോഗ്യം സുനിത വില്യംസിനുണ്ടോ എന്ന ചോദ്യമാണ് വിവാദ ചിത്രം പുറത്തുവന്നതിന് പിന്നാലെ ഉയർന്നത്. എന്നാൽ സുനിത വില്യംസ് പൂർണ്ണ ആരോഗ്യവതിയാണെന്നാണ് നാസ നൽകുന്ന വിശദീകരണവും. നിലവിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ എക്സ്പെഡിഷൻ 72 പര്യവേഷണ സംഘത്തെ നയിക്കുകയാണ് സുനിത വില്യംസ്. അമേരിക്കൻ, റഷ്യൻ ബഹിരാകാശ സഞ്ചാരികൾ ഉൾപ്പെട്ട സംഘമാണിത്. സുനിത വില്യംസും സ്റ്റാർലൈനറിലെ സഹസഞ്ചാരിയായ ബുച്ച് വിൽമോറും അടക്കം ഐഎസ്എസിലുള്ള എല്ലാ ബഹിരാകാശ സഞ്ചാരികളും പൂർണ്ണ ആരോഗ്യാവസ്ഥയിലാണെന്നാണ് നാസ വ്യക്തമാക്കുന്നത്.